സൂറത്തുൽ മാഊൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. സൂറത്തുൽ മാഊൻ ഒരു ലഘു വിശകലനം. സൂറത്തുൽ മാഊൻ വിശുദ്ധ ഖുർആനിലെ 107-ാം അധ്യായമാണ്. ഇതിൽ 7 സൂക്തങ്ങളാണുള്ളത്. മക്കയിൽ അവതരിച്ച ഈ സൂറത്ത് ദാനധർമ്മങ്ങളെയും അനാഥരോടുള്ള സമീപനത്തെയും കുറിച്ചുള്ള അതിമനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാകുന്നു. സൂറത്തിന്റെ ആരംഭത്തിൽ അള്ളാഹു ദീനിനെ വ്യാജമാക്കുന്നവരെ കുറിച്ച് പരാമർശിക്കുന്നു. ദീനിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ഇത് ഒരു ചോദ്യരൂപേണയുള്ള ആശ്ചര്യമാണ്. ആരാണ് ദീനിനെ നിഷേധിക്കുന്നത്? അള്ളാഹു അതിന് ഉത്തരം നൽകുന്നു. അവൻ അനാഥയെ ആട്ടി അകറ്റുകയും പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നവനത്രേ. ഇവിടെ ദീനിനെ നിഷേധിക്കുക എന്നത് കേവലം വാക്കുകളിലൂടെയുള്ള നിഷേധമല്ല, മറിച്ച് പ്രവർത്തികളിലൂടെയുള്ള നിഷേധമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അനാഥകളെ സംരക്ഷിക്കുകയും ദരിദ്രരെ സഹായിക്കുകയും ചെയ്യുക എന്നതിന് ദീനിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. തുടർന്ന് അള്ളാഹു നമസ്കരിക്കുന്നവരുടെ ചില ദുഷ്പ്രവണതകളെക്കുറിച്ച് സംസാരിക്കുന്നു. അയ്യോ, നമസ്കരിക്കുന്നവർക്കാണ് നാശം. അതായത് തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് ശ്രദ്ധയില്ലാത്തവർക്കും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ചെറിയ സഹായങ്ങൾ പോലും തടയുന്നവർക്കും ഈ സൂക്തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം നൽകുന്നു. നമസ്കരിക്കുന്ന എല്ലാവരും രക്ഷിക്കപ്പെടും എന്ന തെറ്റിദ്ധാരണ ഇത് തിരുത്തുന്നു. നമസ്കാരം കൃത്യമായി നിർവഹിക്കുകയും എന്നാൽ ആത്മാർത്ഥതയില്ലാതെ മറ്റുള്ളവരെ കാണിക്കാനായി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു ശക്തമായി വിമർശിക്കുന്നു. അതുപോലെ ചെറിയ സഹായങ്ങൾ പോലും മറ്റുള്ളവർക്ക് നൽകാത്തവരെയും അള്ളാഹു ആക്ഷേപിക്കുന്നു. മാഊൻ എന്ന വാക്കിനർത്ഥം ചെറിയ സഹായങ്ങൾ എന്നാണ്. ഒരു സാധാരണക്കാരന് പോലും ചെയ്യാൻ കഴിയുന്ന ചെറിയ സഹായങ്ങൾ പോലും നിഷേധിക്കുന്നത്.